തിരുവനന്തപുരത്ത് വീട്ടമ്മ തീ കൊളുത്തി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവ് അറസ്റ്റിൽ. മലയിൻകീഴ് പെരുകാവ് സ്വദേശി ജയശങ്കറാണ് അറസ്റ്റിലായത്. ഭർത്താവിന്റെ മാനസിക പീഡനമാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഹരികൃഷ്ണൻ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. ഹരി, എന്തുകൊണ്ടാണ് ഭർത്താവിനെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് എത്തിയത്?
ഗോകുൽ, ഈ കഴിഞ്ഞ ദിവസമാണ് ഈ വിളവൂർക്കൽ, അതായത് മലയൻകീഴ് സ്വദേശിയായിട്ടുള്ള ഈ ഷീജ ആത്മഹത്യ ചെയ്യാനുള്ള ശ്രമം നടത്തിയത്. ഈ വീട്ടിൽ വെച്ച് ഈ മണ്ണെണ്ണ ഒഴിച്ച് ആത്മഹത്യ ചെയ്യാനുള്ള ശ്രമമാണ് ഇവർ നടത്തിയത്. ഇതിൽ മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ ദിവസം ചികിത്സയിൽ ഇരിക്കെയാണ് ഇവർ മരണപ്പെട്ടത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഭർത്താവ് ജയശങ്കറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പോലീസിന്റെ പ്രധാനപ്പെട്ട കണ്ടെത്തൽ എന്ന് പറയുന്നത് ഇയാൾ നിരന്തരമായി ഈ ഷീജയെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. അതാണ് ഇവരെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നുള്ളതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഗോകുൽ.
ശരി, ഹരികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. തിരുവനന്തപുരത്താണ് വീട്ടമ്മയുടെ ആത്മഹത്യയിൽ മലയിൻകീഴ് പെരുകാവ് സ്വദേശി ജയശങ്കറിനെ, ഭർത്താവായ ജയശങ്കറിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മാനസിക പീഡനമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് വിവരം.